ഉസ്താദും കോട്ടമല ഉസ്താദ്.
له ومن يضلل فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون أما بعد. ശരി സാറേ, സന്തോഷം, ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. ആദരണീയനായ നമ്മുടെ വിശിഷ്ടാതിഥി ശ്രീ മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്ര സാർ, ബഹുമാന്യരായ നമ്മുടെ ജാഥ ഉപനായകൻ കോഴിക്കോട് ഖാളി സുന്നി യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, ആദരണീയനായ പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, നമ്മുടെ deputy mayor KP Thahir Sahib, മറ്റ് അനുഗ്രഹീതമായ വേദിയിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗങ്ങൾ, സമസ്തയുടെയും കീഴ്ഘടകങ്ങളുടെയും സാരഥികൾ, ജാഥയിലെ സ്ഥിരാംഗങ്ങളിൽപ്പെട്ട പ്രമുഖർ, മറ്റു ഘടകങ്ങളുടെ നേതാക്കന്മാർ, ഉമറാക്കൾ, അനുഗ്രഹീതമായ ഈ വരവേൽപ്പ് കാത്തിരിക്കുന്ന എൻ്റെ സ്നേഹനിധികളും ബഹുമാന്യരുമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മധീരരായ സന്നദ്ധ പഠന സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ നാം ഉയർത്തിപ്പിടിക്കേണ്ട, പ്രത്യേകിച്ചും ഈ രാജ്യത്ത് നാം സ്വീകരിക്കേണ്ട സൗഹൃദത്തിൻ്റെ അനിവാര്യത കഴിഞ്ഞ പ്രസംഗങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ മന്ത്രിയുടെ പ്രസംഗത്തിൽ വളരെ വിശദമായി ചൂണ്ടിക്കാണിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ വളരെ ജാഗ്രതയോടുകൂടിയാണ് രൂപീകരണ കാലം തൊട്ട് ഇക്കാലമത്രയും മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന കാരണം കത്താൽ തന്നെ അക്കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. സൗഹൃദം, ഇതര മതസ്ഥരുമായുള്ള സഹിഷ്ണുത, സഹകരണം, ഇതൊക്കെ വളരെ പ്രാധാന്യം കൽപ്പിച്ച മതമാണ് ഇസ്ലാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സവിശേഷമായി ഇവിടെ എന്തു ചെയ്തു എന്നത് പ്രസക്തമായൊരു ചോദ്യമാണ്. മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ബിദ്അത്തിന്റെ കറയേൽക്കാതെ വ്യാജസിദ്ധന്മാരെന്ന കളകൾ പറിച്ചെറിഞ്ഞുകൊണ്ട് ദുരാചാരങ്ങളും അനാചാരങ്ങളും വിപാടനം ചെയ്തുകൊണ്ട് അവരാത്മീയമായും ഭൗതികമായും ഉയർത്താൻ ആവശ്യമായ മതഭൗതിക വിദ്യാഭ്യാസങ്ങൾ നൽകിക്കൊണ്ട് തീവ്ര ചിന്തകളുടെ വഴിതെറ്റിപ്പോകാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിനെ പരമപരിശുദ്ധമായി തിളക്കമാർന്ന ഒരു ഉമ്മത്തായി നിലനിർത്താൻ ആവശ്യമായത് എന്തൊക്കെയാണോ അത് മുഴുവൻ യഥാസമയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചിട്ടുണ്ട് എന്നതിന് ചരിത്രം സാക്ഷി. നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, രൂപീകരണ കാലം തൊട്ട് ഇന്നോളം മുസ്ലിം ഉമ്മത്തിനെ അപകടത്തിൽപ്പെടാതെ വളരെ പാവനമായി കാത്തു സൂക്ഷിച്ച് ആവശ്യമായ നിലയിൽ തെർബിയത്ത് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു നേതൃത്വമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരാളെ നേർവഴിയിൽ നയിക്കാൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ കുഞ്ഞിനെ നമ്മൾ നേർവഴിയിൽ നയിക്കാൻ ശ്രദ്ധിക്കുമ്പോൾ ആ കുഞ്ഞിന് മുലയൂട്ടേണ്ട സമയത്ത് മുലയൂട്ടേണ്ടി വരും, മരുന്ന് കൊടുക്കേണ്ട സമയത്ത് മരുന്ന് കൊടുക്കേണ്ടി വരും. പക്ഷേ കുട്ടിക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. പാൽക്കുടി നിർത്തേണ്ട സമയത്ത് നിർത്തേണ്ടി വരും, പക്ഷേ കുട്ടിക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ ആ കുട്ടിയുടെ വളർച്ചക്കും ഉയർച്ചക്കും ആവശ്യമായ കാര്യങ്ങൾ നല്ല കുട്ടിക്ക് താല്പര്യപ്പെടുന്നതാണോ അതൃപ്തി ഉണ്ടാക്കുന്നതാണോ എന്ന് പരിശോധിക്കാതെ പരിഗണിക്കാതെ ആ കുട്ടിയുടെ വളർച്ചയും ഉയർച്ചയും ലക്ഷ്യമാക്കിക്കൊണ്ട് മാതാപിതാക്കൾ ചെയ്യുന്നത് പോലെ മുസ്ലിം ഉമ്മത്തിന്റെ കാര്യത്തിൽ ഇതേ സമീപനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. നിങ്ങൾ പരിശോധിച്ചു നോക്ക്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഗതകാല ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ഞാൻ ഈ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണെന്ന് കണ്ടെത്താൻ സാധിക്കും. മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ്, ഖാദിയാനി തുടങ്ങിയ ബിദഈ കുഫ്രി കക്ഷികൾ അവർക്കെതിരെ കൃത്യമായ നിലപാടെടുത്ത് മുസ്ലിം സമൂഹം അതിൽ അകപ്പെടാതെ കാത്തു സൂക്ഷിച്ചു പോന്നു. ചോറ്റൂർ ത്വരീഖത്ത്, കൊരൂർ ത്വരീഖത്ത്, നൂരിഷ ത്വരീഖത്ത്, ആലുവ ത്വരീഖത്ത്, ഷംസിയ ത്വരീഖത്ത്, ഇങ്ങനെ ഒട്ടനവധി തെറ്റായ ത്വരീഖത്തുകൾ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അതിനെതിരെ പ്രമേയം അംഗീകരിച്ചുകൊണ്ട് ശക്തമായി ബോധവൽക്കരിച്ചു. ഇങ്ങനെ മുസ്ലിം ഉമ്മത്തിന് അതിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കും തിളക്കമാർന്ന നിലനിൽപ്പിനും ദോഷം ചെയ്യുന്ന എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ മുറിച്ചു മാറ്റി, അറുത്ത് മുറിച്ചു മാറ്റി സമസ്ത സുന്നി മുസ്ലിം സമൂഹത്തെ സംരക്ഷിച്ചു, ആ പരിശുദ്ധമായ മാർഗത്തിൽ ഉറപ്പു നിർത്തി. മറ്റൊരു ഭാഗത്ത് ഏതൊരു സമൂഹത്തിൻ്റെയും ഉത്ഥാനത്തിനും അതിൻ്റെ പുരോഗതിക്കും അനിവാര്യമായ ഘടകം വിദ്യാഭ്യാസമാണ്. അത് മതപരമായ വിദ്യാഭ്യാസവും വേണം, ഭൗതികമായ വിദ്യാഭ്യാസവും വേണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മേഖലയിൽ എന്ത് ചെയ്തു? സമസ്ത ചെയ്തത് പറയുന്നതിന് മുമ്പ് ഞാൻ പറയട്ടെ, ഈ ബിദഈ പ്രസ്ഥാനങ്ങൾ എന്ത് സമീപനമാണ് സ്വീകരിച്ചത്?
സത്യം പറഞ്ഞാൽ ബിദഈ വിഭാഗങ്ങൾ, മുജാഹിദ് ജമാഅത്ത് വിഭാഗങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ മുസ്ലിം സമൂഹത്തെ വിദ്യാഭ്യാസ രംഗത്ത് ഇത്രമാത്രം പിറകോട്ട് വലിച്ചതിൽ ഗണനീയമായ പങ്ക് മുജാഹിദ് ജമാഅത്ത് തുടങ്ങിയ ബിദഈ വിഭാഗങ്ങൾക്കുണ്ടെന്ന കാര്യം തീർച്ചയാണ്, വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. വഹാബി പ്രസ്ഥാനമാണല്ലോ കേരളത്തിലെ ആദ്യത്തെ ബിദഈ പ്രസ്ഥാനം. വഹാബി പ്രസ്ഥാനത്തിന്റെ പ്രഭവ കേന്ദ്രം സൗദി അറേബ്യയിലെ നജ്ദാണല്ലോ. മുഹമ്മദ് അബ്ദുൽ വഹാബിനെ കേന്ദ്രീകരിച്ചാണ് തുടക്കം കുറിച്ചത്. ആ വഹാബി പ്രസ്ഥാനം സൗദിയിൽ ആധിപത്യം നേടിയപ്പോൾ എൻ്റെ സുഹൃത്ത് ഷെരീഫ് റഹ്മാനി നേരത്തെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. അള്ളാഹുവിന്റെ ഹബീബായ തിരുനബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം ഉദ്ധരിച്ചുകൊണ്ട് അവർ പറയും, ആരെങ്കിലും എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കിയാൽ തള്ളപ്പെടണമെന്നാണ് ഈ ഹദീസിന്റെ അർത്ഥമെന്ന് പറയും. എന്നിട്ട് സകലമാന പുതിയ സംവിധാനങ്ങളും നിഷ്കരുണം തള്ളിക്കളഞ്ഞ വിഭാഗം. യഥാർത്ഥത്തിൽ സൗദി അറേബ്യ ഇപ്പോഴാണ് പുരോഗതിയിലേക്ക് മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനു മുമ്പ് പുതിയ ഒന്നും പറ്റില്ല എന്ന കർശനമായ നിലപാട്, അത് കേവലം നബിദിനം എന്ന കാര്യത്തിൽ മാത്രം ഒതുക്കി നിർത്തിയില്ല, നാരിയത്ത് സ്വലാത്തിൽ ഒതുക്കി നിർത്തിയില്ല. അവർ മറിച്ച് എല്ലാ പുതിയതും തെറ്റാണെന്ന അന്ധമായ വിശ്വാസം ഹദീസിന്റെ അർത്ഥം തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിൽ പ്രചരിപ്പിച്ചപ്പോൾ അന്നത്തെ ആധുനിക സംവിധാനങ്ങൾ മുഴുവനും അവർ നിരാകരിച്ചു വഹാബി പ്രസ്ഥാനം. ആ കാലഘട്ടത്തിൽ ടെലഗ്രാഫുണ്ട്, കമ്പിയില്ല കമ്പിയുണ്ട്, മോട്ടോർ വാഹനങ്ങളുണ്ട്, അതുപോലുള്ള യന്ത്രങ്ങളുണ്ട്. ഇത് മുഴുവൻ പുതിയതാണ്, പുതിയതൊക്കെ ബിദ്അത്താണ്, ബിദ്അത്തൊക്കെ അനാചാരമാണ്, അനാചാരമൊക്കെ നരകത്തിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് മുഴുവനും വഹാബി പ്രസ്ഥാനം തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരുമോ? സത്യത്തിൽ വഹാബി പ്രസ്ഥാനം സ്വീകരിച്ച നിലപാടതായിരുന്നു. ഞാനൊരു വാചകം നിങ്ങൾ ഉദ്ധരിക്കാം. ഞാൻ ഉദ്ധരിക്കുന്നത് അവരുടെ സ്വന്തം ഗ്രന്ഥത്തിൽ നിന്ന്, ആധികാരികമായ ഗ്രന്ഥത്തിൽ നിന്നാണ്. കേരളത്തിൽ വഹാബി പ്രസ്ഥാനത്തിന്റെ ഇന്നും ജീവിച്ചിരിക്കുന്ന പ്രമുഖനായ മഹാപണ്ഡിതനാണ് മുഹമ്മദ് കുട്ടശ്ശേരി, പ്രൊഫസർ മുഹമ്മദ് കുട്ടശ്ശേരി സാഹിബ്. അദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ, താൻ എഴുതിയ പുസ്തകം തന്നെയാണ് ഇസ്ലാമിന്റെ ചരിത്രപാതയിലൂടെ എന്ന പുസ്തകം. ആ പുസ്തകത്തിൽ പേജ് നമ്പർ 902 അദ്ദേഹം ഉദ്ധരിക്കുന്നു. അദ്ദേഹം എഴുതുന്നു, കൃത്യമായി ടെലഗ്രാഫും കമ്പിയില്ലാ കമ്പിയും മോട്ടോർ വാഹനങ്ങളും വണ്ടികളുമെല്ലാം മതം തൃപ്തിപ്പെടാത്ത ബിദ്അത്തുകൾ, അതായത് പുത്തൻ നടപടികൾ ആണെന്ന് നജിദിലെ മതത്തിന്റെ ആളുകൾ വിശ്വസിക്കുകയായിരുന്നു. നജിദിലെ മതത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ ആരാ? വഹാബികൾ. ആ തരത്തിൽ മുസ്ലിം സമുദായത്തെ ഭൗതികമായി ഉന്നമനത്തിലേക്ക് പോകുന്നെന്ന് പിറകോട്ട് വലിച്ച വിഭാഗമാണ് വഹാബി പ്രസ്ഥാനം. ജമാഅത്ത് ഇസ്ലാമിക്ക് വല്ല വ്യത്യാസമുണ്ടോ? ജമാഅത്ത് മുജാഹിദ് പ്രസ്ഥാനം, അതിനെ തുടർന്നാണല്ലോ കേരളത്തിൽ ഭൗതിക രംഗത്ത് എവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനം വളർച്ച പ്രാപിച്ചത്? കേവലം അഫ്ദലുൽ ഉലമ അറബിക് കോളേജ് എന്ന് പറഞ്ഞ 5 ഇയർ കോഴ്സ്, കേവലം അറബിക് മാഷാകാനുള്ള ക്വാളിഫിക്കേഷൻ നേടുകയല്ലാതെ അവർക്ക് ഉന്നതതലത്തിൽ ഭൗതികമായോ ആത്മീയമായോ പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ടോ? ഇല്ലല്ലോ. കാരണം ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും അവർ വളരെ പിറകിലായിരുന്നു. മുസ്ലിം സമുദായത്തെ പിറകോട്ട് വലിച്ചു.
ജമാഅത്തെ ഇസ്ലാമിനെ കുറിച്ച് പറയുകയും വേണ്ട. ജമാഅത്ത് ഇസ്ലാമിന്റെ സൈദ്ധാന്തികമായ നിലപാട്, ഈ രാജ്യത്തെ ഗവൺമെന്റ് മതേതര ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റിനെ അനുസരിക്കലും അതുമായി സഹകരിക്കലും ഷിർക്കാണ്, കൊടിയ പാപമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗവൺമെന്റ് വോട്ട് ചെയ്യൽ ഷിർക്കാണെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കൽ ഷിർക്കാണെന്ന് മാത്രമല്ല, കോടതിയിൽ പോകൽ ഷിർക്കാണെന്ന് മാത്രമല്ല, ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിക്കൽ ഷിർക്കാണെന്ന് മാത്രമല്ല, ഈ ഗവൺമെന്റ് കീഴിൽ സ്ഥാപിതമായ സ്കൂളുകളിലേക്ക് കുട്ടികളെ തറ പന എന്ന മലയാളത്തിന്റെ പ്രാഥമിക അക്ഷരങ്ങൾ പഠിക്കാൻ പോലും പറഞ്ഞേക്കാൻ പാടില്ല, അത് കുഫറാണ്, ഷിർക്കാണെന്ന് പഠിപ്പിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം സമുദായത്തെ വിദ്യാഭ്യാസ രംഗത്ത് പിറകോട്ട് വലിച്ച വിഭാഗമാണ്. ഈ യാഥാർത്ഥ്യം ആർക്കാണ് നിഷേധിക്കാൻ സാധിക്കുക? ആ നിലയിൽ അതുകൊണ്ടാണല്ലോ നിങ്ങൾ പരിശോധിച്ചു, കേരളത്തിലുടനീളം ജമാഅത്ത് ഇസ്ലാം ഇപ്പോൾ ചാനലും ഒരു പത്രവും ഉണ്ടാക്കിയെന്നല്ലാതെ ജമാഅത്ത് ഇസ്ലാമിന്റെ സ്കൂൾ എവിടെ, ജമാഅത്ത് ഇസ്ലാമിന്റെ കോളേജ് എവിടെ, ജമാഅത്ത് ഇസ്ലാമിന്റെ മറ്റു സ്ഥാപനങ്ങൾ എവിടെ? അവർക്ക് അങ്ങനെ ഇല്ല. കാരണം ഗവൺമെന്റ് കീഴിലുള്ള സ്ഥാപനങ്ങൾ ഷിർക്കാണ്, കുഫറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമുദായത്തെ പിറകോട്ട് വലിച്ചു. അതേസമയം സമസ്ത കേരള ജംഇയ്യത്തുൽ എന്തു ചെയ്തു? നിങ്ങൾക്കറിയാം, മതരംഗത്ത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. 11,000-ൽ പരം പ്രാഥമിക മതപാഠശാലകൾ, മദ്രസകൾ സ്ഥാപിച്ചു. സമസ്ത ഇത് സ്ഥാപിച്ച് മുന്നോട്ട് പോയി. ഇത് കണ്ടിട്ടാണ് മുജാഹിദ് ജമാഅത്ത് പ്രസ്ഥാനങ്ങൾ മദ്രസ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. സമസ്തയുടെ സമുന്നതരായ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ വളരെ ജാഗരൂകരായിരുന്നു. സമസ്ത രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ സമസ്തയുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആധികാരിക മതപണ്ഡിതനായ മൗലാന ചാലകത്ത് കുഞ്ഞഹമ്മദാജി മുസ്ലിയാർ റഹ്മഹുല്ല മഹാനവറുകൾ, അദ്ദേഹം ആരാണ് ചാലകത്ത് കുഞ്ഞഹമ്മദാജി സാഹിബ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഉസ്താദ് എന്ന് പറയുന്ന മഹാൻ? അദ്ദേഹം മൗലാന കുത്തുബി മുഹമ്മദ് മുസ്ലിയാറുടെ മഹാപണ്ഡിതന്റെ ഉസ്താദാണ്. ആരാണ് മൗലാന കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ നിങ്ങൾക്കറിയുമോ? അദ്ദേഹം മഹാനായ ജീവിതത്തിൽ നേർക്ക് നേരെ കണ്ട ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത പരമപരിശുദ്ധനായ സമസ്ത കേരള ജംഇയ്യത്തുൽ സമുന്നതനായ അധ്യക്ഷൻ ഉസ്താദുൽ അസാത്തീദ് റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മറാഖിദം അദ്ദേഹത്തിന്റെ ഗുരുവര്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഗുരുവര്യന്റെ ഗുരുവര്യനായ ചാലകത്ത് കുഞ്ഞഹമ്മദ് റഹ്മഹുല്ല അദ്ദേഹം 1909 ആധുനിക മദ്രസ പ്രസ്ഥാനത്തിന് വാഴക്കാട് തുടക്കം കുറിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായി ചരിത്രം പറയുന്നു. Black board, chalk, desk, bench, syllabus, bell എല്ലാം അടങ്ങിയ പരീക്ഷ ഉൾക്കൊള്ളുന്ന ആധുനിക മദ്രസ സംവിധാനത്തിന് സമസ്ത രൂപീകരിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ സമസ്തയുടെ സമുന്നതരായ പണ്ഡിതന്മാർ തുടക്കം കുറിച്ചിട്ടുണ്ട്. പിന്നീടോ മദ്രസ പ്രസ്ഥാനം ഔദ്യോഗികമായി തുടക്കം കുറിച്ചതാരാ? ഇവരൊക്കെ പറയാറുണ്ട്, നമ്മൾ മദ്രസ പ്രസ്ഥാനത്തിനെതിരായിരുന്നു, ഒരുപാട് വ്യാജ പ്രചരണം ഒരുപാട് ഒരുപാട് കാലം മുസ്ലിം സമൂഹത്തിൽ പ്രസംഗിച്ച് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. സുന്നി പണ്ഡിതന്മാർ, സമസ്തയുടെ പണ്ഡിതന്മാർ ഇങ്ങനെ പാടിയിരുന്നത് എത്രേ, മദ്രസ പാടില്ല, മദ്രസയിൽ പോയാൽ നരകത്തിൽ പോകും, എന്ന് പറഞ്ഞ സുന്നികൾ പിന്നെ ഞങ്ങൾ മദ്രസ ഉണ്ടാക്കിയിട്ട് പഠിച്ചു മദ്രസയിൽ അവർ സ്ഥാപിക്കാൻ തുടങ്ങി. എന്നിട്ട് അവർ ഉദ്ധരിക്കാറുണ്ട്, സുന്നികൾ പാടുന്നത്, സമസ്തക്കാർ പറയുന്നത്, ഒരു കാലവും ലാ തജ്അലുൽ ബാനീന മദ്രസ ബയ്യിൽ യതഅല്ലമൂന, മദ്രസയുടെ അവലിയിലെ മീമ ജഹന്നമിന്റെ ആഖിറിയിലെ മീമ. ഒരു കാലവും ലാ തജ്അലുൽ ബനീന, മക്കളെ മദ്രസക്ക് വിടാൻ, മദ്രസ ബയ്യിൽ യതഅല്ലമൂന, മദ്രസക്ക് പഠിപ്പിക്കാൻ വിടാൻ പാടില്ല കേട്ടോ. കാരണം മദ്രസന്റെ അവലെ മീമുണ്ടല്ലോ, മദ്രസ അത് ജഹന്നം, ജഹന്നം എന്ന് പറഞ്ഞാൽ നരക, ജഹന്നമിന്റെ അവസാനത്തിലെ മീമാണ്. അപ്പം മദ്രസ പോയ നരകത്തിൽ പോകും എന്ന് പഠിപ്പിച്ചവരാണ് സമസ്തയുടെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞ് സമസ്ത അധിക്ഷേപിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ വ്യാജ പ്രചരണം. യാഥാർത്ഥ്യം എന്താണ് പരിശോധിക്കാമല്ലോ. കേരളത്തിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചുകൊണ്ട് വ്യവസ്ഥാപിതമായ മദ്രസ പ്രസ്ഥാനം തുടക്കം കുറിച്ച ആദ്യത്തെ സംഘടന സുന്നത്ത് ജമാഅത്തിന്റെ ആധികാരിക മതപണ്ഡിത സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. കൃത്യമായി ചരിത്രം പരിശോധിക്കാമല്ലോ. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് രൂപകൽപ്പന നൽകിയത് ചരിത്രമാണ്. 1951 മാർച്ച് 22, 23, 24 തീയതികളിൽ വടകര ചേർന്ന സമസ്തയുടെ സമ്മേളനത്തിൽ വെച്ചാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് ഔദ്യോഗികമായ രൂപകൽപ്പന നൽകിയത് എന്ന് ഒരു വസ്തുതയാണ്. കൃത്യമായി ചരിത്രത്തിൽ അങ്ങനെ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. ആ ഭാഗം മാത്രം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. വ്യക്തമായി എഴുതി വെച്ച ഈ യാഥാർത്ഥ്യം എന്താണ് സംഭവം? മദ്രസകളും ദർസുകളും അഭിവൃദ്ധിപ്പെടുത്തുകയും അവകൾ ഇല്ലാത്ത മഹലിൽ രൂപീകരിക്കുകയും കേന്ദ്ര അടിസ്ഥാനത്തിൽ അവകളെ ഏകീകരിക്കപ്പെടുന്നതിനും പാഠപുസ്തകങ്ങൾ ഉണ്ടാക്കുന്നതിനുമായി KPA Muhiyuddin Kutty മൗലവി കൺവീനറായി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് എന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിന് സഹായ സഹകരണങ്ങൾ നൽകാൻ എല്ലാവരോടും ആവശ്യപ്പെടുകയും ചെയ്തു. 951 മാർച്ച് 22, 23, 24 തീയതിയിലെ സമ്മേളനത്തിൽ വെച്ച്. ഓർക്കണം, 951. എന്നാൽ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം എന്നാ മദ്രസ തുടങ്ങിയത്? ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അവരുടെ ചരിത്രം എഴുതിയ പുസ്തകത്തിൽ കൃത്യമായി അവർ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അവർ മദ്രസ തുടങ്ങിയത് 1956-ലാണ്. 1956-ലാണ് KNM വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കുന്നത്. 1956 എന്ന് പറയുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മദ്രസ പ്രസ്ഥാനത്തിൽ തുടക്കം കുറിച്ച് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസം രൂപീകരിച്ച് വീണ്ടും 5 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇവർ മദ്രസ പ്രസ്ഥാനത്തിൽ തുടക്കം കുറിക്കുന്നത്. വളരെ വ്യക്തമായി അവരുടെ ആധികാരിക ചരിത്രഗ്രന്ഥമായി KNM ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച ഇസ്ലാഹി പ്രസ്ഥാനമെന്ന പുസ്തകത്തിൽ പറയുന്നു, 1955 ഒക്ടോബർ 5-ന് പ്രാഥമിക ആലോചനാ യോഗം നടന്നു. എന്നാൽ 56 മാർച്ച് 31-നാണ് ഔദ്യോഗികമായി കേരള നദ്വത്തുൽ മുജാഹിദിന് കീഴിൽ വിദ്യാഭ്യാസ ബോർഡിന് രൂപകൽപ്പന നൽകിയത് എന്ന്.
നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത്, മതവിദ്യാഭ്യാസ രംഗത്ത് ശാസ്ത്രീയമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി മുസ്ലിം സമൂഹത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുക. അവർ വളരെ പിറകിലാണ് ഈ വിഷയത്തിൽ. ഇന്നിപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ ഈ മദ്രസ ആവശ്യമാണ്. ആഫ്രിക്ക, അമേരിക്ക, യൂറോപ്പ് പോലുള്ള കൺട്രികളിലുള്ള നമ്മുടെ കുട്ടികൾക്ക്, ഇംഗ്ലീഷ് മാത്രം അറിയുന്ന കുട്ടികൾക്ക് നമ്മുടെ സമസ്തയുടെ സിലബസ് പഠിക്കാൻ നമ്മുടെ ആധുനിക സംവിധാനം ഏർപ്പെടുത്തി ഈ മദ്രസ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനം തുടങ്ങിയിട്ടുണ്ടോ? ജമാഅത്ത് ഇസ്ലാം തുടങ്ങിയിട്ടുണ്ടോ? ഒരു 5 കൊല്ലം കഴിഞ്ഞ് അവരും തുടങ്ങും. ഈ മേഖലയിൽ നമ്മൾ വളരെ മുന്നിലാണ്. നിങ്ങൾക്കറിയാം, കൊറോണ കാലഘട്ടത്തിൽ ഓൺലൈൻ മദ്രസ വ്യവസ്ഥാപിതമായി തുടങ്ങിയത് ആരാണ്? നടപ്പാക്കിയത് ആരാണ്? സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡാണ്. ജമാഅത്ത് ഇസ്ലാമിന്റെ കാര്യം പറയുവാണ്, ജമാഅത്ത് ഇസ്ലാം ഉണ്ടായതിന്റെ കേരളത്തിൽ 946-ലാണ്. എന്നിട്ടും കാലങ്ങൾ കഴിഞ്ഞിട്ട് അവർ മദ്രസ പ്രസ്ഥാനം തുടക്കം കുറിച്ചത്. അപ്പൊ മതവിദ്യാഭ്യാസ രംഗത്ത് ഇങ്ങനെയുള്ള തുടക്കങ്ങൾ മാത്രമല്ല, ആത്മീയമായി മതവിദ്യാഭ്യാസ രംഗത്ത് ഔന്നത്യം പ്രാപിക്കാൻ വേണ്ടി എത്രയോ ഉന്നത കോളേജുകൾ, പട്ടിക്കാട് ജാമിയ നൂരിയെ പോലെ, നന്ദി ദാറുസ്ലാമിനെ പോലെ, കടവീർ റഹ്മാനിയെ പോലെ നിരവധി സ്ഥാപനം പൂർവ്വകാലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം ആവശ്യമാണെന്ന് കേട്ടപ്പോൾ സമസ്ത വ്യവസ്ഥാപിതമായി അത്തരം സംവിധാനങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഞാനത് വിശദീകരിക്കാൻ തന്നെ ഓരോ പ്രദേശങ്ങളും അത്തരം സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് കാണാം, ഞാനത് വിശദീകരിക്കുന്നില്ല. പെൺകുട്ടികൾ സ്ഥാപനം ആവശ്യമാണെന്ന് വന്നപ്പോൾ ഫാദില ഫദീല പോലെ, സനായിയ പോലെ പെൺകുട്ടികളും ധാരാളം സ്ഥാപനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിച്ചിട്ടുണ്ട്. മതവിദ്യാഭ്യാസ രംഗം പുഷ്കലമാണ്. ആർക്കാണ് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുക? ഭൗതിക വിദ്യാഭ്യാസ രംഗത്തോ വ്യാജ പ്രചരണം നടത്തുകയാണ്. സമസ്തക്കാർ ഇംഗ്ലീഷ് ഭാഷ ഹറാമാക്കിയവരാണ്, സമസ്തക്കാർ ആര്യനെഴുത്ത് ഹറാമാക്കിയവരാണ്, സമസ്തക്കാർ ഭൗതിക വിദ്യാഭ്യാസം നൽകാതെ ഉമ്മത്തിനെ പിറകോട്ട് വലിച്ചവരാണ്. ഒരു കള്ളം 100 തവണ പറഞ്ഞാൽ സത്യമാകുമെന്ന ഗീബൽസിയൻ സിദ്ധാന്തം വെച്ചുകൊണ്ടാണ് സമസ്തക്കെതിരെ ദുരാരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അതല്ലെങ്കിൽ സമസ്തയല്ല ഈ വിഷയത്തിലൊക്കെ മുന്നിൽ നിന്നിട്ടുള്ളത്. കൃത്യമായി ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഒരു മഹാസംഭവം നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്ന ഘട്ടത്തിൽ അതിന്റെ പ്രഥമ അധ്യക്ഷൻ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങളാണ്. ഒപ്പത്തിനൊപ്പം സമസ്ത പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടാൻ ആളുകൾ അഭിപ്രായപ്പെട്ട മറ്റൊരാളാണ് മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഈ മറ്റൊരു പ്രധാനിയാണ് ഒപ്പത്തിനൊപ്പം പ്രവർത്തിച്ചാലുള്ള മൗലാന അബ്ദുൽ ബാരി റഹമുല്ല വാളക്കുളം. നവ്വറല്ലാഹു മറാഖിദമടക്ക ദർജ അല്ലാഹു ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിൽ സമസ്തയുടെ ഈ അധ്യക്ഷൻ മരണപ്പെട്ടപ്പോൾ തൊട്ടടുത്ത പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാറുകളെയാണ്. അദ്ദേഹം വഫാത്തായപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട സമസ്തയുടെ മുൻ അധ്യക്ഷനാണ് മൗലാന അബ്ദുൽ ബാരി റഹ്മഹുല്ല വാളക്കുളം. ഈ അബ്ദുൽ ബാരി റഹ്മത്തുള്ള ചരിത്രം നിങ്ങൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടോ?
നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കും, ഈ വാളക്കുളം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പേര് പുതുപ്പറമ്പ് എന്നാണ് പുതിയ പേര്. അക്കാലത്തും അങ്ങനെ പേരുണ്ടെന്ന് പറയുന്നു, Puthuparamba. Puthuparamba government higher secondary school നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്ക്, അല്ല ജമിനിയോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, പുതുപ്പറമ്പ് ഈ GV government higher secondary school ആരാണ് സ്ഥാപിച്ചത് നിങ്ങൾ ചോദിച്ചു നോക്ക്. അവരൊക്കെ പറഞ്ഞു തരും, അവിടെയൊക്കെ നമുക്ക് വായിക്കാൻ സാധിക്കും. ഒരു സംശയവും വേണ്ട, ഇത് സ്ഥാപിച്ചത് മൗലാന അബ്ദുൽ ബാരി അവർകളാണ്. മോലേർ മാപ്പിള എന്ന് നാട്ടിൽ അറിയപ്പെടുന്ന പ്രശസ്തനായ മഹാപണ്ഡിതനാണ്. അദ്ദേഹം സ്ഥാപിച്ചത് എങ്ങനെ സ്ഥാപിച്ചെന്നോ? നമ്മുടെ ആളുകൾ സ്കൂളുകൾ സ്ഥാപിക്കാറുണ്ട്. ഒരു സ്കൂൾ സ്ഥാപിച്ചിട്ട് എയ്ഡഡ് സ്കൂളാക്കി ഗവൺമെന്റ് അംഗീകാരം വാങ്ങിയാൽ അധ്യാപകരെ വെക്കുമ്പോൾ 25 ലക്ഷം, 50 ലക്ഷം, 60 ലക്ഷം ഇങ്ങനെയൊക്കെ വാങ്ങാൻ സാധിക്കും. ആ നിലയിൽ സ്ഥാപിക്കാറുണ്ട്. ഇദ്ദേഹം എന്താ ചെയ്തോ? 1919 തൻ്റെ നാട്ടിൽ താൻ വാങ്ങി തൻ്റെ സ്ഥലത്ത് സ്കൂൾ സ്ഥാപിച്ച് ആ സ്കൂളിന് എല്ലാ സൗകര്യങ്ങളും ചെയ്ത് നേരിട്ട് സർക്കാരിന് ഏൽപ്പിച്ചുകൊണ്ട് ഇതാ എല്ലാ കുട്ടികളും പഠിക്കട്ടെ വളരട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സർക്കാരിന് വിട്ടുകൊടുത്ത സ്കൂൾ പരിഷ്കരിക്കപ്പെട്ടതാണ് ഇന്നത്തെ പുതുപ്പറമ്പിലെ മുസ്ലിം സമൂഹത്തിനും ഹിന്ദു സമൂഹത്തിനും ക്രിസ്ത്യൻ സമൂഹത്തിനും ഒരുപോലെ പഠിക്കാൻ കഴിയുന്ന Puthuparamba government higher secondary school. 1919 English പഠിക്കാൻ വേണ്ടി 1928 അതിന് സംവിധാനം സമസ്തയുടെ ആദ്യത്തെ സ്ഥാപനമായ ഇസ്ലാഹുലും അറബി കോളേജിൽ ഇംഗ്ലീഷ് പഠിക്കാൻ കുട്ടികൾക്ക് സൗകര്യം ചെയ്തു തരണമെന്ന് ആളുകളെ നിയോഗിക്കണമെന്ന് ഗവൺമെന്റിനോട് പ്രമേയമുഖേന ആവശ്യപ്പെട്ട സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇസ്ലാഹുൽ ഉലൂമിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ഈ കാര്യം കണ്ടെത്താൻ സാധിക്കും. ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജിന്റെ 1928 നടന്ന മൂന്നാം വാർഷിക മഹാസമ്മേളനം സമസ്ത രൂപീകരിക്കപ്പെട്ടെന്ന 1926. 2 വർഷം കഴിഞ്ഞ് സമസ്ത സ്ഥാപിച്ചതും സമസ്തയുടെ മഹാനായ ഉപാധ്യക്ഷൻ അക്കാലത്ത് പിന്നീട് പ്രസിഡന്റായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ പ്രിൻസിപ്പളായി സ്ഥാപിതമായ ഈ അറബി കോളേജ് ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജിൽ അവിടെ കുട്ടികൾക്ക് ഇംഗ്ലീഷും ഉറുദുവും ഭൗതിക വിദ്യാഭ്യാസം പഠിക്കാൻ സൗകര്യം വേണമെന്ന് ആ പ്രമേയം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മൂന്നാം വാർഷിക സമ്മേളനത്തിൽ അംഗീകരിച്ച 27-ാമത്തെ പ്രമേയം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇസ്ലാഹുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികൾക്ക് മലയാളം, ഉറുദു, ഇംഗ്ലീഷ് ഭാഷകൾ പഠിക്കുവാൻ ഒരു നിശാ പാഠശാല ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് ഉടനെ ഒരു നിശാ പാഠശാല ഏർപ്പെടുത്തരാൻ പൊന്നാനി താലൂക്ക് ബോർഡിനോട് ആവശ്യപ്പെടുന്നു എന്ന് കൃത്യമായി പ്രമേയം ആവശ്യപ്പെട്ടു. എന്നിട്ട് നമ്മളെക്കുറിച്ചാണ് നമ്മൾ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഹറാമാക്കിയ ആളുകളാണ് പറയുന്നത്. നമ്മൾ ആരിനെഴുത്ത് മലയാളം ഹറാമാക്കിയ ആളുകളാണ് പറയുന്നത്. ഇംഗ്ലീഷ് ഭാഷ എതിർത്തിട്ടുണ്ട് സത്യമാണ്, ഭൗതിക സംവിധാനങ്ങൾ എതിർത്തത് സത്യമാണ്. എങ്ങനെ എതിർത്തു? ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ എല്ലാം ബഹിഷ്കരിക്കണമെന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി സ്വാതന്ത്ര്യ സമര നേതാക്കന്മാർ ആവശ്യപ്പെട്ടപ്പോൾ ആ കാര്യത്തിൽ മുന്നിൽ നിന്നവരാണ് മുസ്ലിം സമൂഹം. അതുകൊണ്ട് എതിർക്കേണ്ടി വന്നിട്ടുണ്ട് എന്നല്ലാതെ മതപരമായ ഒരു ഭാഷ പഠിക്കുന്നതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർത്ത ചരിത്രത്തിന്റെ ഒരു ശകലം പോലും കാണിക്കുവാൻ തെളിവായി ഉദ്ധരിക്കാൻ സാധ്യമല്ല.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായ സമീപനം സ്വീകരിച്ചതാണ്, കൃത്യമായ സമീപനം സ്വീകരിച്ചതാണ്. യാഥാർത്ഥ്യം ഇതാണ്. പക്ഷെ എന്നിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ആരോപണം ഉന്നയിക്കുകയും അവരാണ് ഈ നവോത്ഥാനത്തിന്റെ ആളുകൾ അവകാശപ്പെടുകയും ചെയ്യുമ്പോൾ യാഥാർത്ഥ്യം മറിച്ചാണ്. മുസ്ലിം ഉമ്മത്തിന്റെ വളർച്ചക്കും ഉയർച്ചക്കും ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് മുഴുവനും ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ഉമ്മത്തിനെ പരിരക്ഷിച്ചു പോന്നിട്ടുണ്ട്. സമസ്ത ചെയ്ത ഇക്കാര്യം ചെറുതല്ല, നിസ്സാരമല്ല, വളരെ പ്രധാനമാണ്. ഇന്നും ഇക്കാര്യത്തിൽ നിതാന്ത ജാഗ്രത പുലർത്തുന്നു. എവിടെയെങ്കിലും വഴിതെറ്റിപ്പോകുമ്പോൾ ആ റൂട്ട് നേരെയാക്കാൻ സമസ്ത ശ്രമിക്കും. വാഫി വിഷയത്തിലും അത്രയേ സംഭവിച്ചിട്ടുള്ളൂ. ചെറിയ വ്യതിചലനം വന്നപ്പോൾ നേരെയാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചുകൊണ്ട് 100 കൊല്ലക്കാലം മുന്നോട്ട് പോയത് കൊണ്ടല്ലേ ഞാനും നിങ്ങൾ ഒറിജിനൽ സുന്നികളായത്. ലോകത്തെവിടെയാണ് ഇങ്ങനെ സുന്നി സമൂഹത്തെ കാണാൻ സാധിക്കുക? ആദർശബോധമുള്ള, ആദർശ തീവ്രതയുള്ള, ആദർശത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത, സുന്നത്ത് ജമാഅത്ത് അതേപടി നിലനിൽക്കുന്ന വാശിയുള്ള ഒരു വിഭാഗത്തെ ലോകത്തെ എവിടെ കാണാൻ സാധിക്കും? ഇതിവിടെ നിലനിൽക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിന്നാലേ ഇതിവിടെ നിലനിൽക്കൂ. അടുത്ത തലമുറയ്ക്ക് ഈ പരിശുദ്ധമായ ഇസ്ലാം സമൂഹത്തെ അതുപോലെ തന്നെ ഈ ആശയം കൈമാറി അതുപോലെ അടുത്ത തലമുറയിൽ നിലനിർത്താൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഒരു ഭംഗവും വരാതെ, ഒരു പോറലുമേൽക്കാതെ നമുക്ക് നിലനിർത്താൻ സാധിക്കണം. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കാര്യത്തിൽ നമുക്ക് ഇത്രമാത്രം ഒരു വൈകാരികത. സമസ്തയുമായി ബന്ധപ്പെട്ടൊരു വിഷയം വരുമ്പോൾ ഇസ്ലാമിക ശരീഅത്തെ തൊട്ട് കളിക്കുമ്പോൾ ലോകത്ത് എന്തൊക്കെ ശരീഅത്തിൽ മാറ്റി വരുത്തുന്നുണ്ട്? ആരെങ്കിലും പ്രതിഷേധം പ്രകടിപ്പിക്കുന്നുണ്ടോ? ആർക്കെങ്കിലും വൈകാരികതയുണ്ടോ? ഇസ്ലാമിക ശരീഅത്തിൽ തൊട്ട് കളിച്ചാൽ ഇന്ത്യ മതേതര രാജ്യമാണ്, ഭൂരിപക്ഷം അമുസ്ലിങ്ങൾ ജീവിക്കുന്ന രാജ്യമാണ് എന്നും നമ്മൾ നോക്കാറില്ല. ശരീഅത്തിനെ തൊട്ട് കളിച്ചാൽ അതിന്റെ വൈകാരിക പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന പതിനായിരങ്ങളെ ലക്ഷങ്ങളെ ഇന്ത്യയിൽ എവിടെയും കാണാൻ സാധിക്കും. കാരണം ഈ ഇസ്ലാമിക ബോധം, ഈ ഇസ്ലാമിക സ്പിരിറ്റ്, ഈ സുന്നി സ്പിരിറ്റ് ഉണ്ടാക്കി തീർത്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ വിനയപൂർവ്വം പറയട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് നേതൃത്വം നൽകുന്നത് അതിന്റെ അജയ്യന അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു 40 അംഗ മുശാവറയാണ്. അതിൽ ഏതാനും ചില മെമ്പർമാർ ഇരിക്കുന്നുണ്ട്. ഈ ഒരു സംഘം അത് വളരെ ശ്രദ്ധയോടുകൂടിയാണ് തീരുമാനമെടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ സമസ്തയുടെ ചരിത്രത്തിൽ എടുത്തൊരു തീരുമാനം പിൻവലിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ ഇഷ്ടപ്പെടുന്ന, പരിശുദ്ധ ഇസ്ലാമിനെ സ്നേഹിക്കുന്ന, അടുത്ത തലമുറയ്ക്ക് ഈ ഇസ്ലാം ഇതുപോലെ കൈമാറണമെന്ന് ആഗ്രഹിക്കുന്ന, മരിച്ചു പോകുമ്പോൾ ഈമാൻ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, ആഖിറത്തിൽ ചെന്നാൽ സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സകലമാന മുസ്ലിമീങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംരക്ഷിക്കാൻ രംഗത്ത് വരണം. ആ ബോധം കൈവിട്ടുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ദുർബലപ്പെടുത്താനും സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെയുള്ള സമസ്തയുടെ നേതാക്കന്മാരെ അപകീർത്തിപ്പെടുത്താനും ആരെങ്കിലും ശ്രമിച്ചാൽ അത്തരം കാര്യങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സുന്നത്ത് ജമാഅത്തിന് മക്കൾക്കാവില്ല.
ഈ ഒരു നിലപാട് മാത്രമാണ് നമ്മൾ പറയുന്നതിന് അപ്പുറം ഒന്നുമില്ല. ഇത് ദീനിനോടുള്ള സ്നേഹമാണ്, ഇസ്ലാമിനോടുള്ള സ്നേഹമാണ്, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തോടുള്ള സ്നേഹമാണ്. ഇതിവിടെ നിലനിൽക്കണം. ഈ 100 കൊല്ലക്കാലം നമ്മളൊക്കെ സുന്നികളായി ഇസ്ലാമിക ബോധമുള്ളവരായി നല്ല നിലയിൽ ജീവിച്ചു പോകും, നല്ല നിലയിൽ മരിക്കാൻ ആഗ്രഹിക്കുന്നു, ദുആ ചെയ്യുന്നു. ഇതുപോലെ നമ്മുടെ മക്കളുമാകണം. അതുകൊണ്ട് ദയവ് ചെയ്ത് പറയുകയാണ്, സമസ്തയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കരുത്, സമസ്തയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കരുത്, സമസ്തക്ക് പോറലേൽപ്പിക്കാൻ ശ്രമിക്കരുത്. സമസ്ത നിലനിന്നാലേ യഥാർത്ഥ ഇസ്ലാമിക ബോധമുണ്ടാകൂ. യഥാർത്ഥ ഇസ്ലാമിക ബോധം ഉണ്ടാവുകയും യഥാർത്ഥ മുസ്ലിങ്ങളുമായാലേ മുസ്ലിം സാമുദായിക വിഷയങ്ങൾക്ക് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല സമസ്തക്ക് കരുത്ത് പകർന്നുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന് കഴിഞ്ഞ 100 കൊല്ലക്കാലം നിലനിർത്തിയതുപോലെ, മതഭൗതിക വിദ്യാഭ്യാസ രംഗത്തെ എല്ലാവിധ പുരോഗതിയും ഉണ്ടാക്കിയതുപോലെ, ഇസ്ലാമിൽ നിരക്കാത്ത എല്ലാവിധ ജീർണതകളെയും അകറ്റി മാറ്റിയതുപോലെ ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ കാത്തുരക്ഷിച്ചുകൊണ്ട് വരും തലമുറകൾക്ക് കൈമാറാൻ നമുക്ക് ദയാനിധിയായ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് അജയ്യമായ നായകത്വം നൽകുന്ന, ഹിമ്മത്തോടെ മനോദാർഢ്യതയോടെ കരുത്ത് നൽകുന്ന, കരുത്തുറ്റ പിൻബലം നൽകുന്ന നമ്മുടെ ജാഥാ നായകൻ കൂടിയായ സയ്യിദുൽ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനോദാർഢ്യതയോടുകൂടി നമുക്ക് നേതൃത്വം നൽകാനുള്ള കരുത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നമ്മുടെ ഈ മഹാ